ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചാമ്പയ്ക്ക വൈനാട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചാമ്പയ്ക്ക വൈൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം ചാമ്പയ്ക്ക വൈൻ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ചാമ്പയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ കഴുകി ക്ലീൻ ചെയ്തെടുക്കണം. ക്ലീൻ ചെയ്ത് ഞാൻ ഇതുപോലെ നടുകെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ കഴുകിയ ശേഷം വെള്ളമയമില്ലാതെ ഒരു കോട്ടൺ തുണി കൊണ്ട് നല്ലതുപോലെ തുടച്ചെടുക്കുക. വെള്ളമയത്തിൻ്റെ അംശം കാണരുത് കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ വൈൻ കേടായി പോവേ. പിന്നെ പഞ്ചസാര മുക്കാൽ കിലോ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ കഷ്ണം പട്ട ഞാൻ ഇതുപോലെ ഒടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മൂന്ന് ഏലക്ക, നാല് ഗ്രാമ്പു, പിന്നെ നല്ലതുപോലെ വെട്ടി തിളപ്പിച്ച വെള്ളം ചൂടാറിച്ച് വെച്ചിട്ടുണ്ട്. ശകലം പോലും ചൂട് കാണാൻ പാടില്ല. പിന്നെ നല്ലതുപോലെ ഉണങ്ങിയൊരു ഭരണി എടുത്തിട്ടുണ്ട്. പിന്നെ ഈസ്റ്റ്. ഇത്രയാട്ടോ നമുക്ക് വൈൻ ഇടാൻ വേണ്ടി ആവശ്യം. അപ്പം ഞാൻ ഇനി വൈനിടാൻ പോവാട്ടോ. അപ്പം നമുക്ക് നേരെ ഭരണിയിലേക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന ചാമ്പയ്ക്ക മുഴുവനായിട്ടല്ല, ശകലം ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ലെയറായിട്ടാട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പം കുറച്ച് ഞാൻ താഴ്ഭാഗം നിരത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം പകുതി പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതും കുറച്ച് ഇട്ട് കൊടുക്കുക. കുറച്ചിട്ട് കൊടുത്തിട്ട് ബാക്കി നമുക്ക് വീണ്ടും ചാമ്പയ്ക്ക ഇതുപോലെ ഇട്ട് കൊടുക്കുക. അങ്ങനെയാട്ടോ നമ്മൾ വൈനിടുന്നത്. അപ്പം വീണ്ടും ഞാൻ അതിൻ്റെ മുകളിലോട്ട് ബാക്കി ചാമ്പയ്ക്കയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതുപോലെ തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയുടെ അളവൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പം കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. ഇപ്പം ഏകദേശം ഞാൻ മുക്കാൽ കിലോ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പട്ട, ഏലക്ക, ഗ്രാമ്പു അതിപ്പോൾ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം ഒരു അര സ്പൂൺ ഈസ്റ്റ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈസ്റ്റും കൂടെ ഇട്ട് കൊടുത്ത ശേഷം ബാക്കി വെച്ചിരിക്കുന്ന പഞ്ചസാരയും കൂടെ നമ്മൾ മുകളിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ചൂടുവെള്ളം ആറിച്ചതാണ്. തണുപ്പ് മാത്രമായിരിക്കണം, ചൂട് ശകലം പോലും കാണല്ലേ. അങ്ങനെ എടുത്ത് വെച്ചേക്കുന്ന വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത ശേഷം അപ്പോൾ ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിനാട്ടോ വെള്ളം ഒഴിച്ചത്. ഇനി നല്ലതുപോലെ നമുക്ക് ഉണങ്ങിയ തവിയോ ഇതുപോലെ തടിയുടെ തവിയോ എന്തെങ്കിലും വെച്ച് ഇളക്കി കൊടുക്കാം. നനവ് പാടില്ല. അപ്പോൾ ഇനി നമുക്കിത് കെട്ടി അടച്ച് വെക്കാം. ഒരു മണ്ടയിലൊരു തുണി വെച്ചിട്ട് നമ്മൾ കെട്ടി വെക്കുന്നത് കേട്ടോ. അപ്പം ഇനി എല്ലാ ദിവസവും ഇതൊന്ന് ഇളക്കിയെടുക്കണം. അപ്പം ഏകദേശം ഇരുപത്തൊന്ന് ദിവസമാണ് ഇരിക്കേണ്ടത്. അപ്പോൾ ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ ഞാൻ ഇതിലേക്ക് വേറെ ഇതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഉണക്കമുന്തിരി കേട്ടോ. ഉണക്കമുന്തിരി ചൂടുവെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്. നല്ലതുപോലെ ചൂടാറിയ ശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കും. ആദ്യമേ ചേർത്തിട്ടില്ല കേട്ടോ, പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഈ പത്ത് ദിവസവും ഞാനിത് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പം കണ്ടോ, അത് തുറക്കുമ്പോൾ തന്നെ നല്ല മണം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഇളക്കിയ ശേഷം നമുക്ക് ഈ മുന്തിരിങ്ങയും കൂടെ ഇട്ടിട്ട് വീണ്ടും നല്ലതുപോലെ ഇളക്കിയെടുത്ത് വെക്കാം. അപ്പം ഇരുപത്തൊന്ന് ദിവസം പറയുന്നുണ്ടെങ്കിലും ഇത് എത്ര ദിവസം ഇരുന്നാലും നല്ലതാട്ടോ. ഇരിക്കും തോറും നല്ലതാണ്, വീര്യം കൂടും. പിന്നെ ഗോതമ്പ് ഇടാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗോതമ്പ് ഇടാം. ഞാൻ ഗോതമ്പ് ഇട്ടിട്ടില്ല. ഗോതമ്പ് ഇട്ടിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റാട്ടോ.
വീണ്ടും ഞാൻ അതുപോലെ തന്നെ കെട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും എല്ലാ ദിവസവും ഞാൻ അതേ നമ്മൾ വെച്ച ആ സമയം എപ്പോഴാണോ അതനുസരിച്ച് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ ആവുന്നതനുസരിച്ച് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം അതും ഉണങ്ങിയ ഒരു തവി എന്തെങ്കിലും ഇട്ട് ഇളക്കി കൊടുക്കാവൂ. നനഞ്ഞ സ്പൂണോ തവിയോ ഒന്നും ഇടരുത്. അങ്ങനെ തന്നെ ഏകദേശം എടുക്കാറായപ്പോൾ തന്നെ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വൈനൊക്കെ ഏകദേശം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കത് അരിച്ച് മാറ്റിയെടുക്കാം. അപ്പം ഞാൻ അരിപ്പ എടുത്തിട്ട് അരിച്ച് മാറ്റിയെടുക്കുക കേട്ടോ. ഇതാണ്ട് നമ്മുടെ വൈൻ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനിയും ചാമ്പയ്ക്കയൊക്കെ കിട്ടുമ്പോൾ ചെയ്ത് നോക്കണം. കാരണം പറമ്പിലൊക്കെ നിൽക്കുന്ന ചാമ്പയ്ക്ക മഴ പെയ്യുമ്പോഴത്തേനും ചുമ്മാ പൊഴിഞ്ഞ് താഴെ പോവല്ലേ. അപ്പം അത് ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അതാണ്ട് നമ്മുടെ ചാമ്പയ്ക്ക വൈൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ കമൻ്റ് ഇടാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Okay, bye, thank you.